ഈ കേരള കോൺഗ്രസ് മാണി വിഭാഗം ആടി ഉലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇനി എൽ ഡി എഫ് വിട്ട് യു ഡി എഫിലേക്ക് വന്നാലും ജനങ്ങളുടെ ഇടയിൽ ഒരു വിശ്വാസ്യത നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതൊരു പക്ഷെ പിളരാനുള്ള സാധ്യതയും കാണുന്നു. ഒരു വിഭാഗം റോഷി അഗസ്റ്റിനും നേതൃത്വത്തിൽ, മറുഭാഗം ജോസ് കെ മാണി വിഭാഗത്തിൽ. എന്തായാലും കേരള കോൺഗ്രസിന്റെ ഭാവി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തീർച്ചപ്പെടുത്തും അല്ലേ?
ഈ യു ഡി എഫിൻ്റെ ഒരു മുഖം എന്തെന്ന് ചോദിച്ചാൽ മാണി സാറ്, മുസ്ലിം ലീഗ്, കുഞ്ഞാലിക്കുട്ടിയൊക്കെ ആയിരുന്നു.
ആ
അതായിരുന്നു മുഖം. അതിൽ നിന്ന് അവരുടെ സാഹചര്യം കൊണ്ട് എന്തോ അപ്പുറത്ത് എത്തിപ്പെട്ടു. എത്തുമ്പോഴേ ത്രിതല പഞ്ചായത്ത് വരണ സമയത്ത് അവർ നല്ല ആരോഗ്യവാനായി യു ഡി എഫ് എന്ന് അപ്പുറത്ത് പോയെങ്കിൽ അവരുടെ ശരീരം ക്ഷീണിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ആർക്കും തർക്കമില്ല. സ്വാഭാവികമായിട്ട് അവിടുത്തെ വോട്ടിംഗ് ഇത് നോക്കിക്കഴിഞ്ഞാൽ ഇനി അവർക്ക് യു ഡി എഫിലേക്ക് വരാനാണെങ്കിലും യു ഡി എഫിൽ ഈ സൗന്ദര്യമായിട്ടിരുന്ന ആരോഗ്യമില്ലാത്ത ആൾ വരുമ്പോൾ ഇവർ ഇവിടെ ചവിട്ടി കൊടുക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആ അണിയില്ലാത്ത ആളുകൾ വരണമെന്ന് പറയും. ജോസഫ് സാറും മറ്റും എന്തിനും ഇവർ ആളെ ഇല്ലാത്തവരെ എടുക്കണമെന്ന് ചോദിക്കും. ആ ഒരു നല്ല സൗന്ദര്യത്തിൽ യു ഡി എഫ് ഇരുന്ന ആളുകൾ അപ്പുറത്ത് പോയിട്ട് വെറും അസ്ഥികൂടമായിട്ട് ഇപ്പുറത്ത് വരുമ്പോൾ എല്ലാ കുത്തും കേൾക്കാൻ കണക്കിനെ വരാൻ ഒക്കൂ. അതിൽ തന്നെ രണ്ട് ഭാഗത്തേക്കും അതിൽ നിൽക്കണമെന്ന് പറയുന്ന രണ്ടോ മൂന്നോ പേരുണ്ട്. ഇങ്ങോട്ട് പോരണമെന്ന് മാണി സാറിൻ്റെ മകൻ ഉൾപ്പെടെയുള്ളവർക്ക് താല്പര്യമുണ്ട്. ഇത് ഏതാണ് നല്ലതെന്ന് നോക്കാൻ ചീഫ് വിപ്പായിട്ടുള്ള ജയരാജ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എവിടെയാണോ കൊള്ളാം, ചാടുമ്പോൾ കൂടി ചാടാൻ നിൽക്കുകയാണ്. ഇതിൽ ആലോചിച്ച് ചാടിയാൽ എനിക്ക് പറയാനുള്ളത്, ഇവര് സൗന്ദര്യം നഷ്ടപ്പെട്ടിട്ട് തിരിച്ച് തറവാട്ടിൽ കയറാൻ വരുമ്പോൾ അവിടെ ഒരു ചിറ്റമ്മ നയം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ദേശീയ തലത്തിൽ ശക്തമായിട്ട് ഒരു ഭരണം എൻ ഡി എക്കുണ്ട്. ഈ വിഭാഗം കത്തോലിക്കരും അതുപോലെ തന്നെ ഓർത്തഡോക്സ് വിഭാഗങ്ങൾ ഉൾപ്പെടുന്ന ആ പാർട്ടി എൻ ഡി എയിലേക്കാണ് വരണമെങ്കിലോ അവരെ പരവതാനിയും പട്ടുമത്തയിലൂടെ നടത്തി സ്വീകരിച്ച് കൊണ്ടുവരാൻ എൻ ഡി എക്ക് കഴിയും. കാരണം എൻ ഡി എ പ്രതീക്ഷിക്കുന്ന ഒരു മേഖലയാണ്. ആ മേഖലയിലെ ജനങ്ങളും അവിടുത്തെ ഓർത്തഡോക്സ് ആളുകളും ഒക്കെ എൻ ഡി എ കൊള്ളാം കൊള്ളാം എന്ന് പറയുന്ന സമയമാണ്. ഇനി ഈ അസ്ഥികൂടം യു ഡി എഫിൽ കിടന്ന് ആ അസ്ഥികൂടത്തിൽ ഇനി അവശേഷിക്കുന്ന മാംസവും നഷ്ടപ്പെട്ടിട്ട് വന്നു കഴിഞ്ഞാൽ എൻ ഡി എ അവഹേളിക്കും. ഈ ഉള്ള സൗന്ദര്യത്തിൽ നേരെ കേന്ദ്രവുമായി സംസാരിച്ച് വന്നാൽ ഒരുപാട് ചാൻസ് ഉണ്ട്. ഇവിടെ ചാണക്യനാണ് മാണി സാറ്. മാണി സാർ ഇല്ലല്ലോ. മാണി സാർ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ എവിടെയായിരിക്കും ഉണ്ടായിരിക്കും എന്നുള്ളത് എനിക്ക് നല്ല ഉറപ്പുണ്ട്, എൻ ഡി എയിലായിരിക്കുമായിരുന്നു. അദ്ദേഹം വലിയ രാഷ്ട്രീയ വീക്ഷണമുണ്ട്. മകൻ അത്രത്തോളം വീക്ഷണമുണ്ടോ എന്നുള്ളത് അറിയില്ല. കാരണം എങ്കിൽ ഇപ്പം വീണ്ടും അതിൽ ചെന്ന് ഇങ്ങനെ തള്ളിക്കയറി അവിടെ കിടന്ന് ചവിട്ടിപ്പൊതുങ്ങാൻ നിൽക്കൂ. അപ്പോൾ അവരുടെ ഭാവി, ഒരു രാഷ്ട്രീയക്കാരനെന്നല്ല എനിക്ക് പറയാനുള്ളത്, അവരുടെ ഭാവി എൻ ഡി എയിലാണ്.
അല്ല, അങ്ങനെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടോ എൻ ഡി എയിലേക്ക് വരാനുള്ള?
ഈ വരാനുള്ളതെന്ന് വെച്ചാൽ ഈ ക്രൈസ്തവ ഭാവം കൂടുതലും. ഇപ്പം നമ്മൾ ചാനൽ ചർച്ചയിൽ നിരന്തരം കണ്ടു റെജി ലൂക്കോസും ചാടിയത്. രാത്രി ഒമ്പത് മണിക്കും കാരഘോരം ചർച്ച, രാവിലെ നോക്കിയപ്പം പൂമാലയിട്ട് ബി ജെ പി ഓഫീസിൽ ഞാനും ഇട്ട് കൊടുത്തൊരു മാല. അങ്ങനെ പഴയതുപോലെ ഒരെതിരുമില്ല. ഈ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ സ്ഥാനാർത്ഥികൾ ജയിച്ച സ്ഥലം നോക്കണം. ചെമ്പൂർ എന്ന് പറയുന്ന ഒരു ബ്ലോക്ക് ബി ജെ പിക്കാരേ ഇല്ല, ഒമ്പത് വാർഡ്, വെറും ക്രിസ്ത്യാനി. പക്ഷേ ബ്ലോക്കിൽ ജയിച്ച ആളായിരുന്നു ബി ജെ പി. ഈ തിരുവനന്തപുരം ജില്ല അങ്ങനെ എടുത്തു നോക്കട്ടെ. അപ്പം ക്രൈസ്തവർക്ക് പ്രശ്നമല്ല, രാഷ്ട്രീയക്കാർക്കാണ് പ്രശ്നം. അങ്ങ് മണിപ്പൂർ ഇവിടെ നടക്കണം, അവിടെ നടക്കണം, ഇവിടെ കൊടുക്കണം എന്ന് പറഞ്ഞ് ഇവരുടെ വെപ്രാളമാണ്. ഈ ആരാധനയുമായിട്ട് കഴിയുന്ന പള്ളിയിലെ ഈശ്വര വിശ്വാസിയായിട്ടുള്ളവർക്ക് ഇതെല്ലാം വീക്ഷിക്കുന്നു, വീട്ടിലിരുന്ന് വീക്ഷിക്കുകയാണ് മോദിയുടെ ഭരണം. അമിത്ഷാ വന്നിട്ട് ഇപ്പം എന്തെല്ലാം പറയുന്നു, അടുത്ത് മോദി വന്നിട്ട് എന്തൊക്കെ പറയുന്നു, ജനങ്ങൾക്ക് മാറ്റം ഉണ്ടാവുന്നു. അല്ലാതെ രാവിലെ എടുത്ത് ചാനലെടുത്ത് വയ്ക്കുമ്പോൾ കേന്ദ്രമന്ത്രി അഴിമതി എന്ന് പറഞ്ഞില്ലല്ലോ ഇതുവരെ. ഈ പതിനൊന്ന് വർഷത്തിനകത്ത് അങ്ങനെ ഇല്ലല്ലോ ഒരു വാർത്ത. അപ്പോൾ രാജ്യത്തിന് വേണ്ടി ജീവിക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഭരിക്കുന്നത് വീക്ഷിക്കുന്ന വിദ്യാർത്ഥികൾ, യൂത്ത് ഒക്കെ ഉണ്ട്. അത് തിരുവനന്തപുരം ജില്ലയിൽ പ്രതിഫലിച്ചിട്ടുണ്ട് ഇഷ്ടം പോലെ. എനിക്ക് തന്നെ ഒരു സ്ഥാനാർത്ഥി വെറും ക്രിസ്ത്യാനികളുടെ ജയിച്ചില്ല, അറുപത് തൊട്ടേ ബാക്കിയുള്ളൂ, അവിടെ ജയിച്ചു. എൻ്റെ തന്നെ ഒരു സ്ഥാനാർത്ഥി ഒരു ബൂത്തിൽ മുഴുവൻ മുസ്ലിമായിരുന്നു, അവിടെ ഒന്നാം സ്ഥാനത്ത് വന്നു. അപ്പം ഈ അടിച്ച് രാഷ്ട്രീയക്കാർ പറയണത് ന്യൂനപക്ഷങ്ങളോ അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു എന്ന് ഈ കുഴപ്പങ്ങളെല്ലാം ഉണ്ടാക്കണവർ നാദാപുരത്തൊക്കെ കുഴപ്പമുണ്ടാക്കിയത് ആരാണ്? ഇവിടുത്തെ സംഘപരിവാറ അല്ലല്ലോ, അതെല്ലാം കമ്മ്യൂണിസ്റ്റുകാരല്ലേ. ഇത് യൂട്യൂബിലൂടെ അതിലൊക്കെ ഇങ്ങനെ കൃത്രിമമായിട്ട് കുരിശടി തകർക്കണത്, കുരിശ് തകർക്കണത്, ഇടയ്ക്കാതെ വാട്സാപ്പിൽ പിടിച്ചാൽ ബംഗ്ലാദേശി. അത് കണ്ടാൽ കുറച്ചാളുകളിൽ ഇങ്ങനെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കാമെന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ എങ്ങനെ ഇവിടെ ക്രൈസ്തവർക്ക് എന്തൊരു പ്രശ്നം? ബി ജെ പി വന്നിട്ട് എവിടെയാണ് പ്രശ്നം? ഇവിടെ കമ്മ്യൂണിസ്റ്റ് ഭരണം ഉണ്ടായിരുന്ന സമയത്തൊക്കെ അക്രമങ്ങളൊക്കെ നടന്നത് എവിടെയൊക്കെയാണ്? അവിടെയൊക്കെ സംഘപരിവാറല്ലല്ലോ, അതെല്ലാം കമ്മ്യൂണിസ്റ്റുകാരായിരുന്നില്ലേ?
അല്ല, ബി ജെ പിയിലേക്ക് ഒരു ക്രൈസ്തവ മുഖത്തിന്റെ ഒരു വലിയൊരു ഒഴുക്ക് ഇനി പ്രതീക്ഷിക്കുന്നുണ്ടോ? അങ്ങനെ
അല്ല, ക്രൈസ്തവ മുഖം ഇഷ്ടം പോലെ ഉണ്ട്.
ഉണ്ട്.
ജോസഫ് നമ്മളെ കണ്ണന്താനം മുതൽ നമ്മളെ ജോർജ് കുര്യൻ മുതൽ ഇപ്പോഴത്തെ ജന general secretary A K ആന്റണിയുടെ മകൻ, ഈ ഒരു മുഖം ഉള്ള ആളുകൾ നല്ല ആയിട്ടുണ്ട്.
ജോർജ് കുര്യൻ ജോർജ് കുര്യനുണ്ട്, Shone George.
ഒരു നീണ്ട ക്യൂ ഉണ്ട് ഇപ്പോഴും. ഇപ്പം തന്നെ സ്ഥാനാർത്ഥി നിർണയം എനിക്ക് കിട്ടിയ ഇതനുസരിച്ച് കോട്ടയം മുതൽ അങ്ങനെ എറണാകുളത്തെ പല ഭാഗങ്ങളും നല്ല ചർച്ചുമായി സംസാരിച്ച് നല്ല കാൻഡിഡേറ്റ് വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അവർ ക്രൈസ്തവർ എൻ ഡി എ ഉൾക്കൊള്ളുന്ന സമയത്ത് അവരെ അംഗീകരിക്കാനും എൻ ഡി എ തയ്യാറാണ്. അവരെ ആളുകൾ ജയിച്ചു വരണമെന്നുള്ളതും ആഗ്രഹമാണ്. അപ്പോൾ ഇതൊക്കെ വരുന്നുണ്ടല്ലോ. ഒരു അതിൻ്റെ എല്ലാം ഒരു മാർക്കറ്റ് ചെയ്തെടുക്കാൻ കഴിവുള്ള ആളാണല്ലോ ഇപ്പോൾ പ്രസിഡൻ്റായിട്ട് വന്നത്.
ഈ മലയോര കർഷകരിലും നല്ലൊരു പങ്ക് ക്രൈസ്തവർ തന്നെയാണ്. അപ്പൊ ഈ വോട്ടൊക്കെ തന്നെ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ബി ജെ പിക്ക് സമാഹരിക്കാനുള്ള ഒരു യത്നമാണ് നടത്തുന്നത്.
അല്ല, അത് കാര്യമായിട്ട് ആ പരിശ്രമമുണ്ട്. കാര്യമായിട്ട് വൈദികരിലായാലും ഈ ബിഷപ്പുമാരുടെ ഇടയിലായാലും ഒരു ബി ജെ പി എന്ന് പറയുമ്പോൾ, താമര എന്ന് പറയുമ്പോൾ തന്നെ ഓ താമര എന്ത് പാർട്ടിയല്ലേ, താമരയ്ക്ക് വിടാം, ആക്കു വിടാം. പണ്ട് പറഞ്ഞ പോലെ വട്ടെന്ന് കണ്ടിട്ടുണ്ടെന്നല്ലല്ലോ, ഇപ്പം അവരും ആവാം, അവരും ജനങ്ങളാണല്ലോ, അവരിലും മാറ്റം വരുമല്ലോ. അങ്ങനെ ചിന്തിക്കുന്ന എത്രയോ ആളുകളായി കഴിഞ്ഞു. ഇനി ഇനി ഓരോ ദിവസവും നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ കൂട്ടത്തോടെ ആളുകൾ വരണതിനെ കുറിച്ചായിരിക്കും അറിയാൻ കഴിയുന്നത്.
അല്ല, ഇത് ന്യൂനപക്ഷങ്ങളോടുള്ള ഒരു സമീപനത്തിൽ ബി ജെ പിയിൽ വലിയ മാറ്റം ഉണ്ടായി എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടിയാണല്ലോ ഇതല്ലേ?
അല്ലേ? ഈ ന്യൂനപക്ഷങ്ങൾക്കെതിരെ അത് അതിക്രമം നടത്തുന്ന പാർട്ടിയാണ് ബി ജെ പി എന്ന് പറഞ്ഞ് കമ്മ്യൂണിസ്റ്റ് പറഞ്ഞ് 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 പറഞ്ഞുകൊണ്ടിരുന്നവരെല്ലാം ഇപ്പോൾ ബി ജെ പി ആയി. രാവിലെ രാത്രി മുഴുക്കായിരുന്നു ചർച്ച ചെയ്യല്ലേ, ന്യൂനപക്ഷ പ്രീണനം മറ്റത് മറിച്ചതെന്നൊക്കെ പറഞ്ഞ ആളുകളെല്ലാം ഇവിടെ വന്ന് കാവി ഷാളും വാങ്ങിച്ചിട്ടുകൊണ്ടിരിക്കുന്നതല്ലേ ഇപ്പോൾ കാണുന്നത്. അത് ഇവരൊക്കെ ചർച്ചയ്ക്ക് പറഞ്ഞയക്കുന്ന ആളുകൾ ഇവർ പറയണ കാര്യങ്ങൾ പറയാനുള്ള അധികാരമല്ലേ ഉള്ളൂ. അവരുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ളിൽ മോദിയുടെ ആ വികസനം ഇടയ്ക്കിടയ്ക്ക് കയറി തകിട്ടി വരും. അങ്ങനെയല്ലേ രാത്രി വരെ ഇരുന്ന് സ്വപ്നം കണ്ടിട്ട് രാവിലെ ഉടുപ്പെടുത്തിട്ടുണ്ട് പാർട്ടി ഓഫീസിൽ വന്ന് മെമ്പർഷിപ്പ് വാങ്ങിച്ചുകൊണ്ട് പോണത്. അപ്പോൾ എല്ലാവരുടെ മനസ്സിലും ഈ പ്രസംഗിച്ച് നടക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരുടെയും കോൺഗ്രസ്സുകാരുടെയൊക്കെ മനസ്സിൽ ഇനി നമുക്ക് ഒരു തറവാടെന്ന് പറഞ്ഞ് ഓടിച്ചെല്ലാൻ പറ്റുന്ന സ്ഥലം ഇവിടെയാണെന്ന് അവർക്കറിയാം. കോൺഗ്രസിലെ ഒരുപാട് വലിയ നേതാക്കളെല്ലാം ഇവരുമായിട്ടൊക്കെ ചർച്ച നടത്തിയിട്ടുള്ളവരാണ്. അങ്ങനെ എല്ലാവരും ഒക്കെ വന്ന് ചർച്ച നടത്തുന്നുണ്ടല്ലോ. ഒരു നേരത്തെ പോലെ അല്ലല്ലോ ഇപ്പോൾ കോർപ്പറേഷൻ ഭരിക്കുന്നവർ. ഇപ്പോൾ അമിത്ഷാ വന്നപ്പോൾ മേയർ കൂടി വരുന്നു, അമിത്ഷാ കൊണ്ടാക്കുന്നത് മേയർ. നേരത്തെ അങ്ങനെയല്ലല്ലോ, ഒരുപാട് മാറ്റമല്ലേ.
അപ്പൊ ഈ സ്ഥാനാർത്ഥി നിർണയത്തിൽ പോലും ക്രൈസ്തവർക്ക് വലിയ പ്രാതിനിധ്യം കൊടുക്കും. അങ്ങനെ വരുമ്പോഴായിരിക്കും ഈ പറഞ്ഞതുപോലെ ഈ ക്രൈസ്തവ മുഖങ്ങളുള്ള ഈ പാർട്ടികളൊക്കെ എൻ ഡി എയിലേക്ക് വരാൻ പോകുന്നത്.
ക്രൈസ്തവരെന്നോ മുസ്ലിമെന്നോ അങ്ങനെയല്ല, നല്ല സമൂഹത്തിന് ഗുണമുണ്ടെന്ന് തോന്നുന്നവർക്കൊക്കെ സീറ്റ് കിട്ടും. അമ്പത് ശതമാനം യൂത്തിന് പ്രാധാന്യം കൊടുക്കും. അത് തീരുമാനമെടുത്തിരിക്കുന്നു. അപ്പോൾ നൂറ്റി നാൽപ്പത് സ്ഥലമാണെങ്കിൽ എഴുപത് യൂത്താണ്.
അപ്പം വനിതകൾക്ക് പ്രാധാന്യം.
അല്ല, അതെന്താണ് ആ ഒരു സാമൂഹ്യ നീതി എന്ന് പറയുന്നത്? ഇവിടെ കൃത്യമായിട്ട് ആരും പ്രേരിപ്പിക്കേണ്ട, അതെല്ലാം ചെയ്യാൻ തയ്യാറുള്ളതാണ് നമ്മുടെ പ്രസിഡന്റ്. അതെല്ലാം കറക്റ്റായിട്ട് അദ്ദേഹം കമ്പ്യൂട്ടറിലാക്കി വെച്ചിട്ടുണ്ട്. അതിനൊന്നും അദ്ദേഹത്തിന് ആരും ഉപദേശിക്കേണ്ടിയില്ല, അദ്ദേഹത്തിന് രാഷ്ട്രീയം പഠിപ്പിക്കേണ്ടിയില്ല. രാഷ്ട്രീയ മുഖമാണ്.